ആത്മവിശ്വാസം ഇന്നല്ലല്ലോ, അത് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ടുള്ളതാണ്. ഇന്നിപ്പം ഇഷ്ടദേവന്മാരെയും ഒക്കെ പോയി കണ്ടു, ദേവിമാരെയും കണ്ടു, പ്രാർത്ഥിച്ചു.
ഓരോ മണ്ഡലത്തിൽ പോകുമ്പോൾ വലിയ ജനസ്വീകാര്യത ലഭിക്കുന്നുണ്ട്. എത്തരത്തിലാണ് ജനവിശ്വാസം മുന്നോട്ട്?
അത് തന്നെ തുടരും, അത് തന്നെ തുടരും. കൂടുതലായിട്ടൊന്നും ജനങ്ങളോട് പറയേണ്ടതില്ല, ഇല്ലാതെ തന്നെ അവർ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. വ്യക്തമായിട്ട് രാഷ്ട്രീയ അവസ്ഥയും ഇന്നത്തെ അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥയും എല്ലാം അവർ നല്ലതുപോലെ, എനിക്ക് തോന്നുന്നു നല്ല ഒരു അപഗ്രഥനം നടക്കും വോട്ടിന് മുമ്പ്. ഇത്തവണ എന്തായാലും മനസ്സറിഞ്ഞ് വോട്ട് ചെയ്യും, മനസ്സ് പറയുന്ന വോട്ട് ചെയ്യും, അവരുടെ വോട്ട് ചെയ്യും, അവർക്ക് വേണ്ടി വോട്ട് ചെയ്യും, അവരുടെ രാജ്യത്തിന് വേണ്ടി വോട്ട് ചെയ്യും എന്ന് തന്നെയാണ്. അതാണ് ആത്മവിശ്വാസം.
പ്രധാനമായും എന്താണ് മുന്നോട്ട് വെക്കുന്നത് ഒരു
ഒന്നുമില്ല, ഒന്നുമില്ല. ഇതുവരെ സംഭവിക്കാത്തതെല്ലാം സംഭവിപ്പിക്കണം. ഇതുവരെ അവർക്ക് ഇങ്ങനെ ഒരു പോസ്റ്റിങ്ങിലൂടെ, അവർ പോസ്റ്റ് ചെയ്യുന്നതാണല്ലോ ഒരാളെ, സംഭവിക്കാത്ത നന്മ, ആ നന്മയെല്ലാം സംഭവിപ്പിക്കണം.
അതുപോലെ തന്നെ മുൻപ് ഈ ജനങ്ങളുടെ പല വിഷയങ്ങളിലും അങ്ങ് ഇടപെട്ടിരുന്നു. അപ്പോൾ പ്രധാനമായിട്ടും ഈ തൃശ്ശൂരിൽ എന്താണ് പ്രധാനമായും മാറ്റം വരേണ്ടതെന്നാണ്?
ഞാൻ പറഞ്ഞില്ലേ, നന്മ ഒരു ജനപ്രതിനിധി എന്ത് ചെയ്യണം, എന്തിന് ബാധ്യതപ്പെട്ടിരിക്കുന്നു, എന്താണ് ഉത്തരവാദിത്വം, അത് നല്ല തിളക്കമാർന്ന പ്രകടനത്തിലൂടെ പ്രവർത്തനത്തിലൂടെ കാഴ്ചവെക്കാൻ കഴിയണം.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ സന്ദർശനം എത്തുമ്പോൾ പ്രതീക്ഷിക്കാം.
ഈ കരുവന്നൂർ കേസിൽ CPM നേതാക്കളെ വീണ്ടും വിളിപ്പിച്ചിരിക്കുകയാണ്. MM വർഗീസിനെ വീണ്ടും 5-ാം തീയതി നോക്കി
അല്ല, അതൊക്കെ EDയുടെ ജോലിയാണ്, എൻ്റെ ജോലിയോ അല്ലെങ്കിൽ എൻ്റെ സർക്കാരിൻ്റെയോ ജോലിയല്ലല്ലോ. അതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റൽ ആക്ടിവിറ്റീസാണ്, ആക്ഷൻസാണ്. അത് കൃത്യമായിട്ട് അത് പാലിക്കേണ്ടവർക്കറിയാം, അത് പാലിക്കാൻ അത് ഒരു കൃത്യസമയത്ത് അവർ ചെയ്തോളും.
തെരഞ്ഞെടുപ്പ് കാലത്ത് EDക്ക് രാഷ്ട്രീയ ദുരുദ്ദേശമെന്നാണ് CPMന്റെ പ്രതികരണം.
CPMൻ്റെ അല്ലേ ഉള്ളൂ, നിങ്ങളുടെ ഉണ്ടോ? ഇല്ലല്ല, ഉണ്ടോ?
അല്ല, CPM നേതാക്കൾ ഇന്നലെ അങ്ങനെയാണ് പ്രതികരിച്ചത്.
അല്ല, അതെ, അതവർ അങ്ങനല്ലേ പ്രതികരിക്കാൻ പറ്റൂ, അവർ പ്രതികരിക്കട്ടെ.